നല്ല ക്യാഷായിട്ട് ചാമ്പ്യൻ ക്ലബ്ബുകളുടെ ഓഫർ വന്നിട്ട് പോലും ഈ ഒരു ക്ലബിനെ വിടാതെ കൈപിടിച്ച് നെഞ്ചോട് ചേർത്ത് വെച്ച് ഇവിടുത്തെ ബ്ലാറ്റിനെയും ആരാധകരെയും കൊണ്ട് നടന്നതിന്റെ ആ ഒരു ഗുണമെല്ലാം അഡ്രിയാൻ ലൂണയ്ക്ക് ഇപ്പോൾ കിട്ടിയല്ലോ. ഒരു നാണക്കേടിന്റെയും അപമാനത്തിന്റെയും ക്ലബ്ബ് റെക്കോർഡ് കൂടി ഈ ഒരു ടീമും മാനേജ്മെന്റും അധികൃതരും എല്ലാം കൂടെ ചേർന്ന് അഡ്രിയാൻ ലൂണയ്ക്ക് നേടിത്തന്നു. ഈ ഒരു മത്സരം പരാജയപ്പെട്ടതോടുകൂടി ഈ ഒരു സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുന്ന പതിനൊന്നാമത്തെ മത്സരമാണിത്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്ലബ്ബ് ഹിസ്റ്ററിയിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ പരാജയപ്പെടുന്ന സീസണാണ് ഈ ഒരു സീസൺ. പതിനൊന്ന് മത്സരങ്ങളാണ് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടത്. അപ്പം ഈ ഒരു സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായിരിക്കുക എന്നുള്ള ദുർവിധി അഡ്രിയാൻ ലൂണയെ തേടി വന്നിരിക്കുകയാണ്. ഏ സംഭവം അഡ്രിയാൻ ലൂണ എന്ന ഇതിഹാസ പുരുഷൻ അപമാനത്തിന്റെ മറ്റൊരു റെക്കോർഡ് കൂടി വന്നിരിക്കുന്നു. ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ പരാജയപ്പെട്ട ക്യാപ്റ്റൻ എന്നുള്ള നാണക്കേടിന്റെ റെക്കോർഡ്. ഒരു സിംഗിൾ സീസണിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ പരാജയപ്പെടുന്ന ബ്ലാസ്റ്റേഴ്സ് നായകൻ എന്നുള്ള റെക്കോർഡ് അഡ്രിയാൻ ലൂണയ്ക്ക് കിട്ടിയിട്ടുണ്ട്. പതിനൊന്ന് കളികളാണ് ഇന്നലത്തെ കളിയും കൂടെ തോറ്റപ്പോൾ അഡ്രിയാൻ ലൂണ തോറ്റത്. വലിയ ക്ലബ്ബുകളുടെ ഓഫറൊക്കെ വന്നിട്ട് പോവാതെ ഈ ഒരു ക്ലബ്ബിൽ തന്നെ നിലനിൽക്കാൻ തീരുമാനിച്ചതിന് ആ മനുഷ്യന് കിട്ടിയ റിവാർഡാണിത്.